നമസ്കാരം. നമ്മുടെ രാജ്യത്ത് മറ്റെല്ലാ സ്വാതന്ത്ര്യത്തെ പോലെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യമാണ് ഭക്ഷണ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം. ഈ രാജ്യത്ത് ലീഗലായിട്ടുള്ള എല്ലാ ഭക്ഷണ സാധനവും നമുക്ക് പോയി വാങ്ങിക്കാം, അത് പാചകം ചെയ്യാം, ഭക്ഷിക്കാം, ഈവൻ അത് വിൽക്കാനുമുള്ള അവകാശം ആർക്കുണ്ട്? നമുക്കുണ്ട്. ആ അവകാശത്തെ ചോദ്യം ചെയ്യാനോ അതിനകത്ത് ഇടപെടാനോ വേറെ ആർക്കെങ്കിലും അവകാശമുണ്ടോ? ഇല്ല. അഥവാ അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തികച്ചും സ്വാതന്ത്ര്യ ലംഘനമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഫുഡ് ചലഞ്ചുകൾ നടക്കാറുണ്ട്. പല സന്ദർഭത്തിൽ പല സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി വരാറുണ്ട്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ് കൂടുതലായിട്ടും ഈ ഫുഡ് ചലഞ്ച് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ പല സന്നദ്ധ സംഘടനകളും ഇങ്ങനെ നടത്താറുണ്ട്. ഈ ബീഫ് നിരോധനവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ബീഫ് ഫെസ്റ്റുകൾ ഡിവൈഎഫ്ഐ കണ്ടക്ട് ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇതാ പോർക്ക് ചലഞ്ചുമായിട്ട് വന്നേക്കാണ് ഡിവൈഎഫ്ഐ. അപ്പൊ അവരുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോർക്ക് ചലഞ്ചിൽ നിന്ന് കിട്ടുന്ന പൈസ ആർക്ക് കൊടുക്കാനാണ്? വയനാട്ടിലുള്ള ഉരുൾപൊട്ടലിലെ ആ ദുരിതബാധിതർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്. നല്ല കാര്യങ്ങൾ ആര് ചെയ്തു കഴിഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഒത്തുചേരും, അതിന് സഹായിക്കും. ഇപ്പൊ ഇവിടെയും ഇതിനെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പോർക്ക് ചലഞ്ചിൽ പോർക്ക് വാങ്ങിക്കാനും ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ചില ആൾക്കാർ പറയുന്നത് ഇത് മതനിന്ദയാണത്രേ. ഈ പോർക്ക് എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഹറാമായിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണ്. നമ്മൾ ഒരു കാരണവശാലും ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. പക്ഷേ ഈ പോർക്ക് ചലഞ്ച് നടത്തുന്നത് വഴി ഇവരാരും ഈ പോർക്ക് കൊണ്ടുവന്ന് ഇഷ്ടമല്ലാത്തവരുടെ വീട്ടിലേക്ക് അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. ഇത് താല്പര്യമുള്ള പോർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം വന്ന് വാങ്ങിച്ചാൽ മതി. ആരും നിർബന്ധമായിട്ട് എല്ലാ വീട്ടുകാരും അവരുടെ മതം ഏതാണെന്ന് നോക്കാതെ എല്ലാ വീട്ടുകാരും ഇത് വന്ന് വാങ്ങിക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. ആരുടെ ദേഹത്തും അടിച്ചേൽപ്പിക്കുന്നില്ല. ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി, ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം വാങ്ങിയാൽ മതി എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കിട്ടുന്ന പൈസ ആ പാവങ്ങളെ സഹായിക്കാൻ ഉപയോഗിക്കുവാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയല്ലേ? ഹറാമായിട്ടുള്ള ഭക്ഷണം വിറ്റ പൈസ കൊണ്ട് ആ പാവങ്ങളെ സഹായിക്കേണ്ട അത്രേ. ഈ പൈസയിൽ ഈ ഹറാമ് അങ്ങനത്തെ പരിപാടിയൊക്കെ എന്തിനാണ് കണക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ കാര്യത്തിലും അവസാനം ഈ മതം കൊണ്ടങ്ങ് കണക്ട് ചെയ്തേക്കാണ്. എന്തൊരു കാര്യം നമ്മുടെ നാട്ടിൽ നടന്നു കഴിഞ്ഞാലും ഇപ്പൊ അവസാന വാക്ക് അവിടെ കൊണ്ട് മതം കൊണ്ടങ്ങ് കണക്ട് ചെയ്യും. മതനിന്ദയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിയുമല്ലോ. എല്ലാ കാര്യത്തിലും ഇങ്ങനെ വർഗീയത കുത്തി നിറയ്ക്കാതെ ഇരിക്കുക, അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇഷ്ടമുള്ള ആൾക്കാർ വാങ്ങിച്ചോട്ടെ, ഇഷ്ടമുള്ള ആൾക്കാർ ഭക്ഷിച്ചോട്ടെ. ഒരു ഭക്ഷണം ഒരു ഒരു വിഭാഗത്തിന് ഇഷ്ടമല്ല എന്ന് വിചാരിച്ച് മറുവിഭാഗം അത് കഴിക്കാൻ പാടില്ല, അത് നിരോധിക്കണം എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഇപ്പൊ ബീഫിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്, ബീഫ് കഴിക്കുന്ന, ബീഫ് ആസ്വദിച്ച് കഴിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. നോർത്ത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ബീഫ് ഇഷ്ടമല്ലാത്ത, ബീഫ് ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരത് കഴിക്കണ്ട. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അലോസരം ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല. പക്ഷെ അത് ഇഷ്ടമുള്ള ആൾക്കാർ വാങ്ങിച്ചു കഴിച്ചോട്ടെ. അതല്ലേ ഒരു കൃത്യമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. എല്ലാവിധ ഫ്രീഡവും എല്ലാ മൗലിക അവകാശവും ഉള്ള രാജ്യത്ത് നമുക്കിഷ്ടമുള്ള സാധനം വാങ്ങിച്ച് കഴിക്കാനുള്ള അവകാശം നമുക്കില്ല എന്ന് പറയുന്നത് അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ബീഫ് നിരോധനം എതിർത്ത പല ആൾക്കാരും എന്തുകൊണ്ടാണ് ഇങ്ങനെ പോർക്ക് ചലഞ്ച് വെക്കുന്ന സമയത്ത് അതിനെ എതിർക്കാൻ വേണ്ടി വരുന്നത്?
പോർക്ക് ചലഞ്ച്, പോർക്ക് എന്ന് പറയുന്ന ഭക്ഷണ സാധനം മുസ്ലിങ്ങൾക്ക് ഹറാമായിരിക്കാം. പക്ഷേ അത് ഹറാമല്ലാത്ത ആൾക്കാരുണ്ട്, അത് വാങ്ങിച്ചുപയോഗിച്ചോട്ടെ. അതിനകത്തുനിന്ന് കിട്ടുന്ന ഭക്ഷണം ഭക്ഷണം വിറ്റിട്ടുള്ള പൈസയാണ് അതിനകത്തുനിന്ന് കിട്ടുന്നത്. അതിനകത്ത് ഹറാമെന്നോ അങ്ങനെന്നോ ഒന്നും നോക്കണ്ട. ഭക്ഷണം വിറ്റ് കിട്ടുന്ന പൈസ നല്ല കാര്യം ചെയ്തിട്ടാണ്, ആരുടെയും പിടിച്ചു പറിച്ചുണ്ടാക്കിയ ഭക്ഷണം ഒരു പൈസയല്ല. നല്ല കാര്യം ചെയ്ത് കിട്ടിയ പൈസ അത് പാവങ്ങൾക്ക് ഉപയോഗിക്കുന്നു, സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതൊരു പുണ്യപ്രവൃത്തിയാണ്. ആ ഒരു രീതിയിൽ മാത്രം അതിനെ കാണുക. എല്ലാ കാര്യത്തിലും ഇങ്ങനെ മതം കുത്തി നിറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണുന്നത് മുഴുവൻ വിഷമായിട്ടേ തോന്നത്തുള്ളൂ. ഈ ഒരു ഒരു കുപ്പി പാലിനകത്ത് ഒരു തുള്ളി വിഷം മതി ആ പാല് മുഴുവൻ വിഷമാക്കാന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യവുമായിട്ട് ഇങ്ങനെ കൊണ്ട് വാലെ കൊണ്ടൊന്ന് മതം കണക്ട് ചെയ്യാതെ ഇരിക്കുക. മതമല്ല, ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വയനാട്ടിൽ ധാരാളം മതസ്ഥരുണ്ടായിരുന്നു. പല ആൾക്കാരും ഒന്നിച്ചു കൂടി ജീവിക്കുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെ സഹായിക്കാൻ വന്നപ്പോൾ മതവും ജാതി നോക്കിയാണോ സഹായിക്കാൻ വന്നത്? ആ സഹായിക്കാൻ വന്നതിൽ ബീഫ് കഴിക്കുന്നവരുണ്ടായിരിക്കും, പോർക്ക് കഴിക്കുന്നവരുണ്ടായിരുന്നു, മീൻ കഴിക്കുന്നവരുണ്ടായിരിക്കും, വെജിറ്റേറിയൻസ് ഉണ്ടായിരിക്കും. പോർക്ക് കഴിക്കുന്നവരൊക്കെ അങ്ങോട്ട് മാറി നിൽക്കുക, അവരെ ഞാൻ സഹായിക്കത്തില്ല. അല്ലെങ്കിൽ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാർ പറയും ഞാൻ വെജിറ്റേറിയൻസിനെ മാത്രമേ സഹായിക്കത്തുള്ളൂ. അങ്ങനെ പറഞ്ഞാണോ അവിടെ സഹായം ചെയ്തത്? ഇപ്പൊ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടേക്ക് പൈസ അയക്കുന്നത്, സാധനങ്ങൾ അയക്കുന്നത്. ഇങ്ങനെ മാറ്റി മാറ്റിയൊക്കെയാണോ അവിടേക്ക് സാധനങ്ങൾ അയക്കുന്നത്? മുസ്ലിങ്ങൾക്ക് മാത്രം ഈ സാധനം കൊടുക്കുക, ക്രിസ്ത്യൻസിന് മാത്രം സാധനം കൊടുക്കുക, ഹിന്ദുക്കൾക്ക് മാത്രം കൊടുക്കുക എന്ന് പറഞ്ഞാണോ അവിടേക്ക് സാധനം അയക്കുന്നത്? ഒരിക്കലുമല്ല. മതം എന്ന് പറയുന്നതിനെ എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ചെയ്യിപ്പിക്കാതെ ഇരിക്കുക. ഇനി വരുന്ന ഒരു ഒരു സമയത്ത്, ഇനി വരാനിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ മതത്തിന് യാതൊരു രീതിയിലുള്ള പ്രസക്തിയും ഇല്ല. മതത്തിന് യാതൊരു രീതിയിലുള്ള പ്രസക്തിയും സമൂഹത്തിന് ഇപ്പൊ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ മതചിന്ത അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ടും വർഗീയത വളർത്താൻ വേണ്ടിയിട്ടും മാത്രമായിട്ടുള്ളൊരു ടേമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് മതം. ആ ഒരു രീതിയിൽ അതിനെ മാറ്റി മറിക്കാതെ ഇരിക്കുക. എല്ലാ കാര്യത്തിലും ഇങ്ങനെ മതം കൊണ്ട് കണക്ട് ചെയ്യാതെ ഇരിക്കുക. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.